ഞങ്ങളങ്ങനെ പൈനാപ്പിൾ കയറ്റുന്ന കയറ്റാൻ വേണ്ടി മുണ്ടക്കയത്ത് വന്നതാണ്. ഞങ്ങളവിടെ തോട്ടം നോക്കാൻ വേണ്ടി പോയത്. അമ്മാതിരി ഒരു വ്യൂ. ഞങ്ങൾ വണ്ടിക്കകത്തിരുന്നപ്പം കണ്ടില്ല ഇങ്ങനൊരു വ്യൂ ഇവിടെ കിടക്കുന്ന കാര്യം. അത് രക്ഷയില്ല. വണ്ടി അങ്ങ് മണ്ടയ്ക്കാണ് കിടക്കുന്നത്. ഇവിടുന്ന് താഴേന്ന് അങ്ങേ അറ്റത്തുനിന്ന് ആണ്ടാ ലോഡ് കയറി വരുന്നത്. നമുക്ക് കയറി ഇവിടുന്ന് ഭയങ്കര കയറ്റമാണ്. മണ്ടയ്ക്കൊന്നും ഇവിടെ നാനൂറ്റി ഏഴിനകത്തും പിക്കപ്പിനകത്തും ലോഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല കാറ്റും. ഞങ്ങളിപ്പം വൈകുന്നേരമായി, രാവിലെ വന്നിട്ട് ഞങ്ങൾ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. മറ്റേത് തോട്ടം അടുത്താണെന്നുണ്ടെങ്കിൽ തോട്ടത്തിലോട്ടൊക്കെ ഇറങ്ങുന്നതാണ്. പക്ഷെ തോട്ടം ദൂരെ ആയതുകൊണ്ട് ആ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുമായിരുന്നു. വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ. നല്ല അടിപൊളി സ്ഥലം. അത്യാവശ്യം പച്ചയാണ് പൈനാപ്പിൾ നമുക്ക് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി ലോങ് ആണോ അടുത്താണോ എന്ന് ഒരു പിടിയില്ല, എക്സ്പ്രസ് ആണോ. പക്ഷെ കയറ്റി വരാൻ ഒരുപാട് ലേറ്റായി. അവർ പയ്യെ ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ ഒരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിൽ. അപ്പം അതുകൊണ്ട് ഒരുപാട് ലേറ്റായി. ഇപ്പോഴും കയറ്റിക്കൊണ്ടിരിക്കുന്ന പകുതിയായിട്ടേ ഉള്ളൂ വണ്ടിക്കകത്ത്. കയറി വരുമ്പോഴത്തേക്ക് തന്നെ വൈകുന്നേരം ആകും, ഇരുട്ടും. നമ്മുടെ വണ്ടിക്കകത്തോട്ട് ലോഡ് പകർത്തിക്കൊണ്ടിരിക്കുക. ഇത്തവണ ശകലം കൂടെ പൊക്കം കുറച്ചാ അവർ ലോഡ് ചെയ്തേക്കുന്നത്. മറ്റേത് നമ്മുടെ മണ്ടയ്ക്ക് വന്ന് വേലിയുടെ മണ്ടയ്ക്ക് വന്ന് രണ്ടാമത്തെ ആ വേലിയുടെ അവിടം വരെ നിൽക്കുന്ന പൊക്കം. ഇത്തവണ മൂന്നാമത്തേനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ പടുത ഒരുപാട് ഇളന്ന് താഴോട്ട് കിടക്കും. ഇനിയിപ്പോൾ ഈ വണ്ടിക്കകത്തെ കുറച്ച് സാധനവും ശകലം ലോഡും കൂടെ വേണ്ടി വരുമെന്ന് പറയുന്നു. നല്ല ഹൈ റേഞ്ചാണ് മൊത്തം. കയറ്റവും ഇറക്കവും കാര്യങ്ങളും, കുത്തനെയുള്ള കയറ്റവും ഇറക്കവും കാര്യങ്ങളൊക്കെ. നമുക്കങ്ങനെ പൈനാപ്പിളിൻ്റെ ലോഡ് കയറിയിട്ടുണ്ട്. ഓട്ടം അഹമ്മദാബാദ് എക്സ്പ്രസ് ആണ്. തിങ്കളാഴ്ച രാവിലെ കൊടുക്കണം. രാവിലെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. എട്ടര എട്ടരയൊക്കെ ആയി, എട്ടര ഒമ്പത് മണിയായി ഇറങ്ങി. അപ്പോൾ ലോഡ് കയറി വന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി.
അന്തിയായി ലോഡ് കയറി മുണ്ടക്കയത്ത് നിന്ന് പിന്നെ ഓടി പത്തെഴുപത് കിലോമീറ്റർ ഉണ്ട് വാഴക്കുളത്തിന്. അവിടെ വന്ന് പിന്നെ ബില്ലും മേടിച്ചുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അപ്പോൾ വണ്ടിക്കകത്ത് അരി തീർന്നിരിക്കുമായിരുന്നു. അരിയും കൂടെ ഒന്ന് മേടിച്ചുകൊണ്ട് അങ്ങ് പോകാന്ന് വെച്ച് ഞങ്ങളിങ്ങനെ ഒരിടത്ത് വഴിയിലോട്ട് ഒതുക്കി, പേഴക്കാപ്പള്ളിയിൽ ഒതുക്കിയിട്ട് ഇങ്ങനെ അരി മേടിക്കാൻ ശിവുണ്ണൻ അങ്ങോട്ട് പോയേക്കുന്നു. പോയി എക്സ്പ്രസ് ആയതുകൊണ്ട് വെച്ച് കഴിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ, അഹമ്മദാബാദ് ചെന്ന് കഴിയുമ്പം നമുക്ക് വണ്ടി ഇടാനുള്ള സൗകര്യം അനുസരിച്ചിട്ട് നമുക്ക് ഫുഡ് വെക്കാനൊക്കെ പറ്റത്തുള്ളൂ. നമ്മുടെ അടുക്കള റൈറ്റ് സൈഡിലായതുകൊണ്ട് എല്ലായിടത്തും ചെന്ന് നമുക്ക് തുറക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതും കൊണ്ട് ഒന്നീ വെച്ച് കഴിക്കും, അവിടുത്തെ സൗകര്യം നോക്കിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. എന്തായാലും അരി കഴിഞ്ഞ തവണ നമ്മൾ പോയപ്പം പണി കിട്ടിയ പോലെ പണി കിട്ടാതിരിക്കാൻ വേണ്ടി അരി മേടിക്കാൻ വേണ്ടി പോയേക്കുന്നു. ഇനിയിപ്പം ഒരു ക്യാൻ വെള്ളവും കൂടെ മേടിക്കണം. നിങ്ങളെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ആയി. അപ്പം ശരി.